ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത് ഒരു നെയ്യപ്പമാണ്. വളരെ പെട്ടെന്നുണ്ടാക്കുന്ന ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു നെയ്യപ്പം. അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നെയ്യപ്പം ആഗ്രഹം എന്ന് പറയുമ്പം ഓടിപ്പോയി ചായക്കടയിൽ നിന്ന് മേടിച്ച് നല്ല ഹെൽത്തി അല്ലാത്ത ഫുഡ് മേടിച്ച് കൊടുക്കുന്നതിനേക്കാളും നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഫുഡാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. എളുപ്പത്തിലൊരു നെയ്യപ്പം ഉണ്ടാക്കാനായിട്ട് കുറച്ച് ശർക്കര ഞാൻ വെള്ളത്തിൽ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ട പൊടികളെടുക്കാം. നമുക്ക് ഒരു കപ്പ് പത്തിരിയുടെ പൊടി അത് വേണം, അര കപ്പ് മൈദപ്പൊടി, കാൽ ടീസ്പൂണ് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇളം ചൂടുള്ള ശർക്കര വെള്ളം നമുക്ക് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കാം. ഇനി ഈ മാവിനെ നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അരച്ചിട്ട് വരാം. അപ്പം നമ്മൾ മിക്സിയിൽ അതൊന്ന് സ്മൂത്തായിട്ട് അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ മാവിലേക്ക് 2 ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. റവ ഇടുന്നത് കഴിഞ്ഞാൽ നമ്മൾ ഈ നെയ്യപ്പം അധികം എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ റവ ഇടുന്നത്. പിന്നെ ക്രിസ്പിനെസ് കൂടുകയും ചെയ്യും. നമുക്കിനി ഈ പൊടിയിലേക്ക് അര സ്പൂൺ ഏലക്കായും ജീരകവും ഇച്ചിരി പഞ്ചസാരയും കൂടെ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 സ്പൂണ് നെയ്യും ഇട്ട് കൊടുക്കാം. തണുപ്പായതുകൊണ്ട് ഒട്ടിയിരിക്കും. ഇനി ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കി തുടങ്ങാം. വരെ നമ്മളൊരു പാനിൽ കുറച്ച് ഓയിലൊഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ചൂടായി കഴിയുമ്പോൾ നമുക്ക് മാവ് ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നെയ്യപ്പം പൊങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചൊഴിച്ച് അതിൻ്റെ ഒരു വശം മൂത്ത് കഴിഞ്ഞാൽ അടുത്ത വശം നമുക്ക് തിരിച്ചിടാം. ഇനി നമുക്കത് തിരിച്ചിടാം. വശം മൂത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നെയ്യപ്പമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് തീ കുറച്ചിടണം. അത് ഒരു ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ലോ ഫ്ലെയിമിൽ തീയാക്കണം. പിന്നെ തിരിച്ചും മറിച്ചും ഇട്ട് നമ്മൾ ഇതിനെ ഉള്ളു വെന്തെടുക്കുന്നിടം വരെ ഒന്ന് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കണം.
നമ്മൾ അടുത്ത മാവ് ഒഴിച്ചു കൊടുത്തു. ഇനി അതൊന്ന് പൊങ്ങട്ടെ. എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് തന്നെ പൊങ്ങും. കണ്ടോ, ഇങ്ങനെ പൊങ്ങും. ഈ വശം വെന്ത് കഴിയുമ്പോൾ അത് തനിയെ ഇതിൽ നിന്ന് എണ്ണയിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരും. അതുവരെ നമ്മളിതിൻ്റെ മേൽവശം ഇങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കണം വേകാനായിട്ട്. ഒരു വശം നമ്മൾ തിരിച്ചിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് നല്ലതായിട്ട് മൂത്ത് വരണം. അപ്പം നമ്മുടെ നെയ്യപ്പം റെഡി ആയിട്ട് നമുക്കിനി അത് എടുത്ത് മാറ്റാം. നമ്മൾ സ്വാദിഷ്ടമായ നെയ്യപ്പം റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.